തപാൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയെന്ന വിവാദ പ്രസംഗത്തിൽ police ഇന്ന് ജി സുധാകരന്റെ മൊഴിയെടുത്തേക്കും. നിയമ നടപടിക്ക് പിന്നാലെ ജി സുധാകരനെ ലക്ഷ്യം വെച്ച ഫേസ്ബുക്ക് പോസ്റ്റുമായി H Salam M L A രംഗത്തെത്തി.
ആലപ്പുഴ സൗത്ത് പോലീസാണ് ജില്ലാ വരണാധികാരിയായ കളക്ടറുടെ പരാതിയിൽ കേസെടുത്തത്. ബൂത്ത് പിടിച്ചെടുത്തതു മുതൽ വ്യാജരേഖ ചമച്ചതുവരെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് എഫ്ഐആർ ഉള്ളത്. അതേസമയം police തിടുക്കത്തിൽ നടപടികളിലേക്ക് കടന്നതിൽ അസ്വസ്ഥനാണ് G. Sudhakaran. നിയമോപദേശം ലഭിച്ച് മിനിറ്റുകൾക്കകം എഫ്ഐആർ പുറത്തുവന്നു. ഇത് ഉന്നതതല ഇടപെടൽ ഉണ്ടായതായി സുധാകരനുമായുള്ള അടുത്ത വൃത്തങ്ങൾ കരുതുന്നു. പ്രശ്നം സജീവമായി തുടരുമ്പോഴും പാർട്ടി നേതാക്കൾ ആരും സുധാകരനെ ബന്ധപ്പെട്ടിട്ടില്ല. കേസെടുത്തതിനുശേഷം G. Sudhakaran പ്രതികരിച്ചിട്ടുമില്ല. സുധാകരന്റെ മൊഴി സൗത്ത് police ഇന്ന് രേഖപ്പെടുത്തിയേക്കും. അതേസമയം നിയമ നടപടിക്ക് പിന്നാലെ ജി സുധാകരനെ ലക്ഷ്യം വെച്ച് H സലാം എം എൽ എയുടെ പോസ്റ്റ്. കണ്ടാൽ അറിവാൻ സമർത്ഥനല്ലെങ്കിൽ നീ കൊണ്ടാൽ അറിയുമതിനില്ല സംശയം എന്നാണ് എം എൽ എ ഫേസ്ബുക്കിൽ കുറിച്ചത്. കുഞ്ചൻ നമ്പ്യാർ സ്മാരക നിർമ്മാണത്തെ സംബന്ധിച്ചുള്ള ജി സുധാകരന്റെ വിമർശനത്തിന് മറുപടിയെന്ന നിലയിലാണ് പോസ്റ്റ്. അനാവശ്യങ്ങൾ പറയുമ്പോൾ പ്രതികരിക്കാത്തത് ഭാഷ വശമില്ലാത്തതുകൊണ്ടോ പറയാൻ അറിയാത്തതുകൊണ്ടോ അല്ല, അവശേഷിക്കുന്ന ബഹുമാനം ഇനിയും കളഞ്ഞു കുളിക്കരുതെന്നും പോസ്റ്റിലുണ്ട്. സ്മാരക നിർമ്മാണത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ബുധനാഴ്ച നടന്ന പരിപാടിയിൽ G. Sudhakaran വിമർശിച്ചിരുന്നു. MediaOne, Alappuzha.